ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഇത് കണ്ടോ, നല്ലൊരു ശർക്കര വരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ശർക്കര വരട്ടിയുടെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. നമുക്കിപ്പോൾ ഓണത്തിന് തന്നെയല്ല, ഓണം കഴിഞ്ഞാണേലും ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനൊരു ശർക്കര വരട്ടി എങ്ങനെ തയ്യാറാക്കുന്നു എന്നാണ് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാനൊരു ഒന്നര കിലോ ഏത്തയ്ക്ക കേട്ടോ, നല്ല വിളഞ്ഞ ഏത്തയ്ക്കയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത്തയ്ക്ക ചെത്തുന്നതിൻ്റെ മുമ്പേ നമ്മുടെ കയ്യിൽ കറ പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഇച്ചിരി എണ്ണ പുരട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം കറ പിടിക്കും. അപ്പം ഞാനിത് നല്ല വിളഞ്ഞ ഏത്തയ്ക്ക തന്നെയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേ അതിൻ്റെ കൂടെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആണിവെല്ലമാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഏത് ശർക്കര വേണേലും എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൈ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഞാൻ ഇച്ചിരി കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണ തേക്കുവാണ് കേട്ടോ, കയ്യിൽ കറ പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നമുക്ക് ഈ വാഴയ്ക്ക ഒന്ന് ഏത്തയ്ക്ക ഒന്ന് ചെത്തി അല്ല പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതേപോലെ മേള് തൊട്ട് അടി വരെ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. വരഞ്ഞു കൊടുത്തിട്ട് ഈ പിച്ചാത്തിയുടെ തുമ്പും കൊണ്ട് നമുക്കിതൊന്ന് തിക്കി കൊടുക്കണം. തിക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളകി വരും കേട്ടോ. ആ ഇളകി വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് തന്നെ തൊലി ഇളകി വരും. വിളഞ്ഞതായതുകൊണ്ട് തന്നെ നന്നായിട്ട് തൊലി ഇളകി വരും കേട്ടോ. ഈ തൊലി നമുക്ക് കളയണ്ട, തൊലി നമുക്ക് തോരൻ വെക്കാം കേട്ടോ. വൻപയറോ ചെറുപയറോ എന്തെങ്കിലും ഇട്ട് തോരൻ വെക്കാം. നല്ല ടേസ്റ്റ്, നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ ഏത്തയ്ക്കയുടെ തൊലി. അപ്പോൾ ഞാനത് കളയുന്നില്ല കേട്ടോ, ഞാൻ എന്താ തോരൻ വയ്ക്കും. അപ്പോൾ ഇതേ ഏത്തയ്ക്ക പൊളിച്ചതേ ഞാൻ ഈ പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കറയുണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എല്ലാം തന്നെ പൊളിച്ചെടുക്കാം കേട്ടോ. പൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ കീറിയാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ഇതേപോലെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്കിതിങ്ങനെ ഇതേപോലെ പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് എല്ലാം ഇതേപോലെ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പം ഞാനിത് ഇത്രയും ഏത്തയ്ക്കയുണ്ട്. ഇത് നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെണ്ണം കണ്ടാണ് തോന്നുന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് നല്ല വൃത്തിയുള്ള തുണിയിലൊന്ന് തുടച്ചെടുത്ത് വെക്കാം കേട്ടോ. അതെ, ഞാനെല്ലാം ഇതേപോലെ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം.
അരിഞ്ഞെടുക്കാനായിട്ട് ഏത്തയ്ക്കയുടെ നടുകെ ഒന്ന് കീറിയിട്ട് ഇതേപോലെ ഇതേ കനത്തിൽ, ഒത്തിരി കനമൊന്നും വേണ്ട കേട്ടോ, ആ ഒരു മീഡിയം സൈസ് കനത്തിൽ നമുക്ക് ഇതേപോലെ ഇത് കണ്ടോ, ഇതേപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇത് ഇത്രച്ച കനയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, എല്ലാം ഒരേപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ട് ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് അത് കണ്ടോ, മുഴുവനായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയൊന്ന് പാനിയാക്കണം. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തന്നെ ഈ ഏത്തയ്ക്ക മുഴുവനായിട്ട് അരിഞ്ഞെടുത്തതൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഒരു എണ്ണൂറ് ഗ്രാമോളം പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ അതേപോലെ ഞാൻ ഏത്തയ്ക്ക ഇതേപോലെ എല്ലാം ഒരേ കനത്തിൽ ഇതേപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ഏത്തയ്ക്ക ഇതേപോലെ ചേർത്ത് കൊടുക്കുവാണേ. ഈ എനിക്ക് തോന്നുന്നു ഈ വെളിച്ചെണ്ണയിൽ മുഴുവൻ ഏത്തയ്ക്കായും ഇട്ട് അത് വറുത്തെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാനത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരുവിധം നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് പിന്നെ തിളച്ച് ഏത്തയ്ക്കായുടെയൊക്കെ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം നമ്മുടെ ഈ ഏത്തയ്ക്ക ഒന്ന് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഇതുണ്ട്, ഏത്തയ്ക്കയുടെ കളറൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്, നല്ലോണം വെന്ത് വരുന്നുണ്ട്. നമ്മൾ ഒത്തിരി ഇട്ട് ഇങ്ങനെ ഇളക്കി കുത്തി ഉടയ്ക്കണ്ട, ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ അതെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര ഞാൻ ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ശർക്കരയാണ് ഇതേപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ശർക്കര നമുക്കൊന്ന് പാനിയാക്കണം, അതവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് പിന്നെ ഞാൻ കുറച്ച് ഏലക്കാത്തരി ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്, ചുക്കും എടുത്തു വെച്ചിട്ടുണ്ട്. ചുക്കും ഒന്ന് നമുക്ക് പൊടിച്ചെടുത്ത് വെക്കണം. ഏലക്ക ഒന്ന് നമുക്ക് ഇച്ചിരി ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് നമുക്ക് പൊടിക്കണം. അപ്പോൾ അതും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാനിതേ നമ്മുടെ പിന്നെ ഏത്തയ്ക്കായൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് രണ്ട് മണിക്കൂർ നേരം ഒന്ന് നന്നായിട്ടൊന്ന് തണുക്കണം. തണുക്കാനെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തണുക്കണം. തണുത്തതിന് ശേഷമാണ് നമുക്ക് പിന്നെ നമുക്ക് പിന്നെ ശർക്കര ഒഴിച്ച് പാനിയാക്കി എടുക്കേണ്ടതായിട്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മൊത്തത്തിൽ ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ല കിലുകിലാന്നുള്ള സൗണ്ട് കേൾക്കും കേട്ടോ. ഇതൊന്ന് നമ്മൾ പിന്നെ ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുമ്പോഴേ പൊട്ടിച്ചാലും അതേപോലെയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അതെല്ലാം കണ്ടോ, ഇങ്ങനെ ഈ സൗണ്ട് ഞാൻ കുറച്ചതാണേ. അപ്പോൾ നല്ല രീതിയിൽ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര പാനിയാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് ശർ
പാനിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് വളരെ കുറച്ചൊരു പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അത് ശർക്കരയിൽ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഏതാണ്ട് ഏകദേശമൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോരാ, ഇത് നന്നായിട്ട് നമുക്ക് മെൽറ്റാക്കി എടുക്കണം. ദേ ഇപ്പം കണ്ടോ, ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം തന്നെ ഇച്ചിരി പതയൊക്കെ ഉണ്ട്. പത വേണമെങ്കിൽ നമുക്ക് കോരിക്കളയാം. പക്ഷേങ്കിൽ ഞാൻ അരിച്ചെടുക്കുന്നതുകൊണ്ട് പത കോരിക്കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു അരിപ്പയ്ക്കകത്തൂടെ ഞാൻ ആദ്യം നമ്മുടെ എന്താ ഏത്തയ്ക്ക വറുത്ത ആ ചീനിച്ചട്ടിയിലേക്ക് തന്നെ അരിപ്പയ്ക്കകത്തൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി നമ്മുടെ ശർക്കരയൊന്ന് കുറുകി വരണം കേട്ടോ. ഏകദേശം ഒരു നൂൽ പരുവം ആവണം കേട്ടോ. അതാണ് നമ്മുടെ ശർക്കരയുടെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ശർക്കരയൊക്കെ നന്നായിട്ട് കുറുകി ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കല്ലും പൊടിയൊന്നുമില്ല, എല്ലാം ഞാൻ അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുക, തൊട്ട് നോക്കിയാൽ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ നൂല് പോലെ നമ്മുടെ ഇതേ നൂല് പോലെ നമ്മുടെ ശർക്കര ഇങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടും കേട്ടോ. കണ്ടോ, നൂല് പോലെ ആവുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തയ്ക്ക അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കുമ്പോൾ ഇതിനകത്ത് ശർക്കര ഉണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ശർക്കരയൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചതും പഞ്ചസാര പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുക്ക് പൊടി എന്ന് വെച്ചാൽ നമ്മൾ ഒന്നേകാ ഒരു ഒന്നേകാൽ ടീ ഒന്നര ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചുക്ക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ, ഞാനൊരു ഒന്നര ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം പറ്റി വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പൊടിക്കാത്ത പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അത് നമ്മൾ പഞ്ചസാര ചേർത്ത് ഇളക്കിയെടുക്കുമ്പോഴാണ് നമ്മുടെ ഏത്തയ്ക്ക ഒന്നൊന്നേ തൊടാതെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഏത്തയ്ക്കയുടെ ലുക്കെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നല്ല മധുരവും ഏലക്കയുടെയും പിന്നെ ചുക്കിൻ്റെയൊക്കെ എല്ലാ നല്ല ഫ്ലേവറാണ് കേട്ടോ. ഞാനിതിനകത്ത് ചെറിയ ജീരകം ചേർത്തിട്ടില്ല കേട്ടോ. ശരിക്കും ചെറിയ ജീരകവും കൂടെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ചെറിയ ജീരകം ചേർക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. എൻ്റെ Facebook page food book Kerala chapter എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you.